ഫ്രാൻസിസ് മാർപാപ്പ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ കാരുണ്യസ്പർശം ഇനിയും ഗസയിലെ കുരുന്നുകളെ തലോടിക്കൊണ്ടിരിക്കും. വിശേഷ അവസരങ്ങളിൽ ലക്ഷക്കണക്കിന് വിശ്വാസികളെ അഭിവാദ്യം ചെയ്യാൻ മാർപാപ്പ ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം ഗസയിലെ തെരുവോരങ്ങളിൽ അവിടം ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ തേടി ഓടിക്കൊണ്ടിരിക്കും. ഗസയിൽ അരുംകൊല ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് ഫ്രാൻസിസ് മാർപാപ്പ എത്രത്തോളം വേദനിച്ചിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ അവസാന നാളുകളിലെ വാക്കുകളിലൂടെ ലോകം അറിഞ്ഞതാണ്. മാർപ്പാപ്പയുടെ അവസാന സമ്മാനവും ഗസയിലെ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നതിൽ ഒരു യാദൃശ്ചികതയുമില്ല. Popemobile എന്ന് വിളിക്കപ്പെടുന്ന തന്റെ ഔദ്യോഗിക വാഹനമാണ് ഒരു മൊബൈൽ ക്ലിനിക്കായി ഉപയോഗിക്കാൻ ഫലസ്തീനിലെയും ഇസ്രായേലിലെയും കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക സന്നദ്ധ സേവന സംഘടനയായ കാരിത്താസ് ജെറുസലേമിന് മാർപ്പാപ്പ വിട്ടു നൽകിയത്. ഈ വാഹനം ഇപ്പോൾ കാരിത്താസ് ജെറുസലേമിന്റെ നേതൃത്വത്തിൽ മാറ്റിപ്പണിതുകൊണ്ടിരിക്കുകയാണ്. അടിയന്തര വൈദ്യസഹായങ്ങൾക്കായുള്ള ഉപകരണങ്ങളും സംവിധാനങ്ങളും എല്ലാം ഈ വാഹനത്തിൽ ഒരുക്കുന്നുണ്ട്. മരുന്നുകൾ, വാക്സിനുകൾ, ജീവൻ രക്ഷാ ഉപകരണങ്ങൾ, ഡോക്ടറുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം എന്നിവ ഈ വാഹനത്തിൽ ഉണ്ടാകും. ഈ സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഗസയിലെ ഒറ്റപ്പെട്ട വിദൂര പ്രദേശങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് ഈ വാഹനം ഇനി വൈദ്യസഹായം എത്തിക്കും. ഗസയിൽ ഒട്ടേറെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ കാലങ്ങളായി സജീവമായ രംഗത്തുള്ള സംഘടനയാണ് കത്തോലിക്ക സഭയുടെ Caritas Jerusalem. പീപ്പിൾസ് പോപ്പ് എന്ന് ലോകം വിളിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ഗസ ഉൾപ്പെടെ ലോകത്തുടനീളം ദുരിതം അനുഭവിക്കുന്ന ജനതയോട് കാണിച്ച അലിവിന്റെയും ആർദ്രതയുടെയും പ്രതീകമായിരിക്കും ഗസയിലെ വിദൂര ഗ്രാമങ്ങളിൽ മുറിവേ.